ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെന്നല്ലേ, അപ്പം നമ്മുടെ വാടക പൈസ കൊടുക്കാൻ ടൈമായേക്കാണ്, ടൈം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നേരത്തെയൊക്കെയാണെന്ന് പറഞ്ഞാൽ 5-ാം തീയതി ആയിരുന്നു കൊടുക്കുന്നത്, പിന്നെ 6-ാം തീയതി ആയി. 6-ാം തീയതിയിൽ നിന്ന് നമുക്ക് വ്യത്യാസം വന്നപ്പോഴത്തേക്ക് നമ്മളവരോട് എന്ന് പറഞ്ഞു 10-ാം തീയതിക്ക് എന്തായാലും നമ്മൾ തരും കേട്ടോ. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 10-ാം തീയതിക്കകമാണ് ഡേറ്റ്. അപ്പോൾ അതുകൊണ്ടിപ്പം 7-8 എങ്ങാണ്ടായെന്ന് തോന്നിപ്പം. അപ്പോൾ ഇന്ന് നമുക്ക് വാടക കൊടുക്കാൻ റെഡി, ഇന്നലെ റെഡിയായി. പക്ഷേ നമ്മൾ രാത്രിയായപ്പോൾ പിന്നെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു, രാവിലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ വാടക പൈസ കൊടുക്കാൻ പോവുകയാണ്. അപ്പം വാടക പൈസ എത്ര കൊടുക്കണമെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും അറിയാം, ആ ഒരു സമയമായി വരുമ്പോഴത്തേക്ക് വാടക പൈസ കൊടുക്കാൻ, ദൈവമേ വാടക ആകാറേ വാടക ആകാറേ, എങ്ങനെ കൊടുക്കും, കയ്യിരുന്ന പൈസ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്ത്, അയ്യോ അവർക്ക് ആവശ്യം വന്നപ്പോൾ കൊടുത്തല്ലേ, നേരത്തെ കൊടുക്കാനുള്ളവരെന്ന് ചോദിച്ചപ്പോൾ കൊടുത്തു, കയ്യിരുന്ന പൈസ എല്ലാം നഷ്ടപ്പെട്ടല്ലോ, എന്ത് ചെയ്യും എന്ത് ചെയ്യും, ടെൻഷനായല്ലേ, ഭയങ്കര ടെൻഷനാണ്. എനിക്കും അതുപോലെ തന്നെ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഇപ്പം 4000 രൂപയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 5000 രൂപ വരെ വാടക കൊടുത്തുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് ആ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ ചിലവും കാര്യങ്ങളും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വേറെ ഒരാളില്ലായിരുന്നു എനിക്ക് പുറം താങ്ങാൻ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ മക്കളുമാർ രണ്ടുപേരും ജോലിക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നെ ജോലിക്ക് വിടത്തില്ല, അവർ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരാണിപ്പം ജോലിയും കാര്യങ്ങളുമൊക്കെ വീടും ചിലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അമ്മച്ചി വാടക ഞങ്ങൾ കൊടുത്തോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ മൂത്ത മോനായിരുന്നു കഴിഞ്ഞ മാസം വരെയും കൊടുത്തുകൊണ്ടിരുന്നത്. അവർ 7-8 മാസം കൊണ്ട് അവനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവൻ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇപ്പോൾ ചെറുതോടെ ഇറങ്ങിയപ്പോൾ ചെറുതോടെ പറഞ്ഞു, അണ്ണൻ തന്നെ ഭാരം വെക്കണ്ട, നമുക്ക് രണ്ടുപേർക്കൂടെ എടുക്കാം. അപ്പോൾ രണ്ടുപേരും പപ്പാതി വെച്ചിട്ടെടുത്തു, 50-50 ആക്കി, 2000 2000 വെച്ചാക്കി, അങ്ങനെ 4000 രൂപ ഇന്നലെ രാത്രി എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കളുടെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇത്. അപ്പോൾ ഈ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ ഫലത്തിലാണ്, ആ ഒരു സന്തോഷത്തിലാണ്, ആ ഒരു മനസ്സമാധാനത്തിലാണ് ഞാൻ ഇന്ന് കിടന്ന് ഒരന്തി സുഖമായിട്ട് ഉറങ്ങുന്നത്. സത്യം, അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തില്ലെങ്കിൽ ഞാനൊരമ്മയല്ലാതായിപ്പോവും. കാരണം നമുക്കങ്ങനെ സന്തോഷങ്ങൾ, നമുക്ക് മക്കളെപ്പറ്റി സങ്കടങ്ങൾ വന്നാൽ നമ്മൾ അതെല്ലാവരോടും പറയും, അവനങ്ങനെ ഇങ്ങനെ എനിക്കൊരു മനസ്സമാധാനം തരത്തില്ല, അങ്ങനെ ഇങ്ങനെ. പക്ഷെ നമ്മുടെ മക്കളെ പറ്റിയുള്ള നല്ല സന്തോഷങ്ങൾ നമ്മൾ ആരോടെങ്കിലും അധികം ഷെയർ ചെയ്യാറുണ്ടോ? ഇല്ല. കാരണം അതൊന്നും ശ്രദ്ധിക്കാൻ ആർക്കും സമയമില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാൻ എനിക്കിഷ്ടമാണ്. എന്നെപ്പറ്റി, എൻ്റെ മക്കളെ പറ്റി. എനിക്ക് മറ്റൊരാളുടെ കുറ്റം പറയുന്നതിനേക്കാളും ഇഷ്ടം എൻ്റെ കുറ്റങ്ങൾ, എൻ്റെ കുറവുകൾ, എൻ്റെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ പറയാനാണ് ഇഷ്ടം കേട്ടോ. മറ്റൊരാൾ നിങ്ങളോടത് പറഞ്ഞ് കേൾക്കുന്നതിനേക്കാളും ഞാൻ തന്നെ നിങ്ങളോട് പറയുന്നില്ല നല്ലത്. കുറവുകളും കുറ്റങ്ങളും എല്ലാം അടങ്ങുന്നതാണ് എല്ലാവരും, ഞാനും. എനിക്ക് കുറവുകൾ ഇല്ല, എനിക്ക് കുറ്റങ്ങളും ഇല്ല, എനിക്ക് സന്തോഷങ്ങളല്ലേ, എനിക്ക് എന്നെപ്പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ കുറച്ച് നല്ലതും കുറച്ച് ചീത്തയും കൂടെ ചേർന്നതാണ് ഞാനെന്ന വ്യക്തി. അതേപോലെ എൻ്റെ മക്കൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ.
അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കിയിട്ട് അപ്പം ഞാൻ ഈ പൈസ കൊണ്ട് കൊടുക്കാൻ പോകാം. അതിൻ്റെ ഒപ്പം തന്നെ വേണ്ട നമുക്ക് പാലിൻ്റെ പൈസ കൊടുക്കാനുണ്ട്, 1000 രൂപ പാലിൻ്റെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുട്ടയുടെ പൈസ കൊടുക്കാനുണ്ട് 1000 രൂപ. അപ്പോൾ ഈ 1000 2000 രൂപ എൻ്റേതാട്ടോ. പാലിൻ്റെയും മുട്ടയുടെയും പൈസ ഞാനാണ് കൊടുക്കുന്നത്. വാടകയുടെ 2000 ചെറിയ മോനും 2000 വലിയ മോനും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് 50 50 50 ഇട്ടിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. അപ്പോൾ ആർക്കും വലിയൊരു ഭാരമാകത്തില്ല. എന്നാൽ എല്ലാ മാസമാകുമ്പോഴും നമുക്കൊരു ഉത്തരവാദിത്വം നമ്മളിലുണ്ട് എന്നുള്ളൊരു എൻ്റെ മക്കൾക്ക് വരെ ഉണ്ടാവണം. ആ ഒരു തീരുമാനമാണ്. അവർക്കും ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും വാടക കൊടുക്കാറായി, പൈസയൊക്കെ ചിലവാക്കുന്നതിനൊരു പരിധി വേണം എന്നൊക്കെ അവർക്കും തോന്നിത്തുടങ്ങും. നമ്മൾ ആഹാരവും നമ്മൾ നല്ല സാധനങ്ങളും ഒക്കെ വസ്ത്രങ്ങളും എല്ലാം കൊടുത്താൽ പോരാ, അവർക്ക് കുറച്ച് ഉത്തരവാദിത്വം കൂടെയൊക്കെ കൊടുക്കണം. അപ്പോഴവർ ജീവിക്കാൻ പഠിക്കത്തുള്ളൂ. അപ്പോൾ ചെറുതും ജോലിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ചെറിയൊരു ഭാരം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ണനെയും കൊണ്ട് മാത്രം ചുമക്കണ്ട, നീയും കൂടെ ചുമന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനും ഓക്കെയാണ് ആ കാര്യത്തിൽ. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും അറിയാം ആ ഒരു സമയമായി വരുമ്പോഴത്തെ ബുദ്ധിമുട്ടില്ലേ. ഞാൻ സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ ഹസ്ബൻഡും മക്കളും ഞാനും കൂടെ താമസിച്ചിടമാണ്. അപ്പോൾ അവർ സങ്കടങ്ങൾ തന്നതിനൊപ്പം നമുക്ക് കുറച്ച് സന്തോഷങ്ങളും അവിടെ വെച്ച് തന്നിട്ടുണ്ട്. അപ്പം സങ്കടങ്ങളുടെ മുറിവിനേക്കാളും വലിയ മുറിവാണ് നമുക്ക് സന്തോഷങ്ങളിൽ അത് നഷ്ടപ്പെട്ട, ആ സന്തോഷങ്ങളിൽ നഷ്ടപ്പെട്ട ഓർമ്മകളുടെ മുറിവ്, ആ ഒരു വ്രണം നമ്മൾ വീണ്ടും വീണ്ടും നമുക്കവിടെ ഓർമ്മകളുണ്ടാക്കും, നമ്മളെ വേദനിപ്പിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് കൊടുത്തിട്ട് വേറെ വീട് സ്ഥലം മേടിച്ച് വീട് വയ്ക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ അതുവരേക്കൊക്കെ നമുക്ക് വാടകയ്ക്ക് താമസിച്ചേ പറ്റൂ. അപ്പോൾ എൻ്റെ വാടക പൈസ കൊടുക്കാൻ പോകുന്ന കാര്യം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത്, എൻ്റെ സങ്കടങ്ങൾ മാത്രമല്ലല്ലോ, എൻ്റെ സന്തോഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. എൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇഷ്ടവും സ്നേഹവും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതുവരെയൊക്കെ എൻ്റെ വാടക പൈസ എത്രയാണെന്നോ വാടക കാര്യങ്ങളോ ഒക്കെ അതൊന്നും ഞാനങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.